ഇവനാണ് വെള്ളിയാഴ്ച രാവിലെ സിനിമാ തിയേറ്ററിൽ പോയിട്ട് അവന്റെ വാപ്പാട ഫോട്ടോയൊന്നുമല്ല അവനുമായിട്ട് ഒരു ബന്ധമില്ലാത്തവൻ അവന്റെ മോടി ഇങ്ങനെ വലിഞ്ഞങ്ങോട്ട് കയറി മാലയൊക്കെ ഇട്ട് പാലൊക്കെ എടുത്ത് ഒഴിച്ചിട്ട് ഈ അടുത്ത് ഇങ്ങനെ തിരുവനന്തപുരത്ത് ആറ്റിങ്ങിന്റെ അപ്പുറത്ത് ഇങ്ങോട്ട് വരുമ്പോൾ എഴുതി വെച്ചിരിക്കുന്നു സച്ചിൻ ടെണ്ടുൽക്കർ അതിന്റെ താഴെ എഴുതി വെച്ചിരിക്കാൻ ഏ സച്ചിൻ നീ ജീവിച്ച കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞ ഞങ്ങൾ എത്രയോ ഭാഗ്യവാൻ മൂന്ന് ചെറുപ്പക്കാർ മുസ്ലിം ചെറുപ്പക്കാരുടെ പേരെ അടി എഴുതി വെച്ചിട്ടുണ്ടോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്റെ പ്രിയപ്പെട്ട യുവത്വത്തിനോട് ഞാൻ പറയുകയാണ് എന്റെ പൊന്നുമക്കളേ ആരമറ മറക്കല്ലേ ആരോട് കളിച്ചാലും ും കളിക്കല്ലേ നീ സിനിമ ഉള്ളറകളിൽ പോയി കൈയടിച്ച് വരുമ്പോൾ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ട് റസൂലിനെ സ്നേഹിക്കുന്നവനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലടാ ഏതെങ്കിലും ഒരു ദിവസം പള്ളിക്കകത്ത് വന്ന് തലകുത്തി വീണിട്ട് ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പൊന്നുമോലെ അല്ലാഹുബിന്റെ പ്രവാചകൻ ഒരുപാട് ചെറുപ്പക്കാരുടെ ചരിത്രം പറഞ്ഞു തരുന്നുണ്ട് ഈ റസൂൽ എത്രയോ ചെറുപ്പക്കാരുടെ ചരിത്രം പറഞ്ഞു തരുകയാ മുന്നിലേക്ക് ഒരു കടന്നു വരുമ്പോൾ അല്ലാന്റെ റസൂൽ പൊട്ടിക്കരയുകയാ ഒരു ചെറുപ്പക്കാരനായ സഹാബിയാ ഉമൈർ കടന്നു വരുമ്പോൾ അല്ലാന്റെ റസൂലിന്റെ കണ്ണു നിറയുകയാണ് പ്രവാചകനോട് ഉമൈർ ചോദിക്കുന്നു യാ എന്തിനാ നബിയേ കരയുന്നത് എന്തിനിയേ കരയുന്നത് ആ അവസരത്തിൽ അല്ലാന്റെ പറയുകയാട് ഏ ഉമേറേ നിന്റെ പഴയ കാലം ഒന്ന് ഞാൻ ഓർത്തുപോയി ഉമൈറേ അള്ളാഹുവിന്റെ പ്രവാചകം പറയുന്നു ആരാ ഉമേർ എന്നറിയുമോ ആരാണ് ഉമയർ എന്നറിയുമോ മക്കയിലെ ഏറ്റവും വലിയ കുടുംബത്തിൽ പറന്നവനാ ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ സമ്പത്തുള്ളവനാ മഹാനായ ഉമു താലാർഹു മുസ്ലിം ആകുന്നതിന് മുമ്പ് ധരിച്ചിരുന്ന വസ്ത്രമുണ്ടല്ലോ സ്വർണത്തിന്റെ നൂലുകൾ കൊണ്ട് നെയ്തിരുന്ന വസ്ത്രമാണ് ഉമയറലിയാഹു താലാർഹു കുതിരയിടമുകളിൽ അതാ വരുന്നത് കാണാറ് മദീനയിലെ പെണ്ണുങ്ങൾ വന്നിട്ട് റോഡിന്റെ ഓരത്ത് കാത്തു നിൽക്കുമായിരുന്നു ആ മുന്നിലേക്ക് നടന്നു വരുമ്പോൾ അതാ ഒരു വസ്ത്രം ധരിച്ചിരിക്കുകയാപ്പത് സ്ഥലങ്ങളിൽ കണ്ടം വെച്ച് തച്ചിരിക്കുന്ന വസ്ത്രവും ധരിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരികയാ ആ ചെറുപ്പക്കാരനായ ഉമേറുണ്ടല്ലോ ണത്തില് യുദ്ധം നടക്കുമ്പോൾ അല്ലാഹുവിന്റെ പ്രവാചകന്റെ പുറകെ നിന്നിട്ട് ചിരിക്കുകയാ ഉമീർ കളിക്കുകയാ വല്ലാത്ത സന്തോഷമാ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര് കാമുകയും കൊണ്ട് സിനിമാ തിയേറ്ററിന്റെ ഉള്ളറകളിൽ വെള്ളിയാഴ്ച ദിവസം കൈയടിക്കുമ്പോൾ നിന്നെ പോലെ ഒരു ചെറുപ്പക്കാരൻ ഉഹദിന്റെ രണാങ്കണത്തിൽ അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ നിന്ന് ചിരിക്കുകയാ സഹാബത്ത് ചിരിക്കുകയാമീരേ എന്തിനാടാ എന്തിനാ എന്തിനാടാ ചിരിക്കുന്നത് നിന്റെ മുഖത്തെ ഇത്ര സന്തോഷമെന്ന് ചോദിക്കുമ്പോൾ അതാ ഉമേർ പറയുന്നു സഹാബത്തെ അടുത്ത മുഖതിന്റെ രണാങ്കണത്തില് കിറങ്ങേണ്ടത് ഞാനല്ലേ അടുത്തതായിട്ട് ഉഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധം ചെയ്യാൻ ഇറങ്ങേണ്ടത് ഞാനല്ലേ അല്ലാണ്ട് പറഞ്ഞത് കേട്ടില്ലേ ഉഹദിന്റെ രണാങ്കണത്തിൽ നിന്ന് സൃഗത്തിന്റെ വാസന അടിക്കുന്നു എന്ന് അല്ലാഹുവിന്റെ പ്രവാചകനങ്ങോട് പറയുമ്പോൾ കാരക്ക കടിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന ഉമയിറുണ്ടല്ലോ തന്റെ കയ്യിലിരുന്ന് കാരക്കയെടുത്തിട്ട് വലിച്ചെറിയുകയാ എന്നിട്ടാ കാരക്ക തിന്ന സമയം പോലും എനിക്ക് ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ജീവിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയി രണ്ടാങ്കണത്തിലേക്ക് പോയിതാവുകയാസാനമുണ്ടല്ലോ ഈ കോടീശ്വരനായ സഹാബിയുണ്ടല്ലോ ഈ സൗന്ദര്യമുള്ള സഹാബിയുണ്ടല്ലോ തന്റെ മയ്യത്തും കഫം പുതിയടുക്കുമ്പോ കവം പുതിയ പോലും തുണിത കയ്യുന്നില്ല തന്റെ തലമറയ്ക്കുമ്പോ കാല് തന്റെ കാല് മറയ്ക്കുമ്പോ തല വെളിവാവുകയാ വെളിവാകുകയാസാന ോ ഒരു വൃക്ഷത്തിന്റെ ഇല പറിച്ചു കൊണ്ടുവന്ന് പുല്ലു പറിച്ചുകൊണ്ടുവന്ന് തന്റെ കാലങ്ങോട്ട് മറച്ചട്ട് എന്റെ പ്രിയമുള്ളവരെ കൊണ്ടുപോയി കബറടക്കി കവറടക്കിയെന്ന് ചരിത്രം പറയുമ്പോൾ എന്റെ മുന്നിലിരിക്കുന്ന യുവത്വമേ കടുവാപ്പള്ളിയിലുള്ള ചെറുപ്പക്കാരാ കിടക്കുന്ന സ്വർഗമുണ്ടല്ലോ ആ സ്വർഗത്തിലൊന്ന് കിടക്കുന്നത് പോയിട്ട് ആ സ്വർഗമൊന്ന് കാണുന്നത് പോയിട്ട് ആ സ്വർഗമൊന്ന് ചോദിക്കുന്നത് പോയിട്ട് അഞ്ഞൂറ് വർഷത്തെ വഴിദൂരം വരെ അടിച്ചു വീശുന്ന സ്വർഗത്തിന്റെ വാസനയുണ്ടല്ലോ അതൊന്ന് ശ്വസിക്കു യോഗ്യതയുണ്ടോ നിനക്ക് യോഗ്യതയുണ്ടോ

വെറുതെ സ്വർഗത്തിൽ പോകാനൊന്നും പറ്റൂല കേവലം അഞ്ചു പള്ളിക്കകത്ത് വന്ന് തലകുത്തി വീണാ കിട്ടില്ല സഹോദരങ്ങള് അതുകൊണ്ട് മമ്മൂട്ടി മോഹൻലാലിനെയൊക്കെ വിട്ടിട്ട് നല്ല സെറ്റപ്പ് സൂപ്പർ സൂപ്പർ ചെറുപ്പക്കാരായ സഹാബികളുടെ ചരിത്രം അള്ളാന്റെ റസൂല പൊട്ട് പഠിപ്പിച്ച കണ്ട് പഠിച്ചിട്ടൊന്നും അവരൊക്കെ സഞ്ചരിച്ച പാതയിലൂടെ സഞ്ചരിക്കുക അല്ലെങ്കിൽ ഈ റോഡിലൂടെ ബൈക്കിൽ പോകരുത് നിസ്കരിക്കാത്തവൻ റോഡിലൂടെ നടന്നു പോയാൽ മതി

സ്വർഗം വേണോറബിയ സ്വർഗം വേണോറബിയും വിശ്വാസ വഞ്ചന കാണിക്കല്ലേ മൂന്നാമത്തെ കണ്ടീഷൻ ലോകം മറിക്കണതൊന്നും അല്ല അല്ലാന്റെ റസൂല് പറയുന്നു വിശ്വാസ വഞ്ചന കാണിക്കാൻ പാടില്ല പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ല്ല മാതങ്ങള് പറയുന്ന നാളെയിൽ കടുവാപ്പള്ളിയിലുള്ള എല്ലാരും ഒരുമിച്ച് കൂട്ടുമ്പോ ചില മഹാന്മാര് വരുന്ന പിന്തോരങ്ങളിൽ വലിയ കൊടി കുത്തി വെച്ചിട്ടുണ്ടാവും ഇവൻ ഇങ്ങനെ നടന്നു വരുന്ന കാണുമ്പോ എല്ലാരും ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുക അള്ളാന്റെ അലഹി വസ്ല്ല മാതങ്ങളോട് സഹാബത്ത് ചോദിച്ച് നബിയെ ഈ കൊടിയും വെച്ചുകൊണ്ട് വരുന്നവൻ ആരാ വെച്ചോണ്ട് വരുന്നവനാരസൂര് പറയാ അത് ചതിയന്മാരാണ് ഇവൻ ചതിച്ചതിനനുസരിച്ച് ഇവന്റെ കൊടിയുടെ നീളം കൂടുന്ന കടുവാപ്പള്ളിയുടെ മിനാര തോറ്റുപോ നമ്മുടെ കൊടിയുടെ കാരണം അത്രയ്ക്കും ചതിച്ചിട്ടുണ്ട് നമ്മൾ വിശ്വാസവഞ്ചന കല്യാണം മുടക്കാൻ എന്തൊക്കെ പരിപാടികളാണ് നമ്മുടെ കൊടിയുടെ നീളം വലുതായിരിക്കും അള്ളാഹു തൗപ ചെയ്യാനുള്ള മനസ്സിൽ എനിക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്ന് കുടുംബജീവിതമാണല്ലോ വളരെ എളുപ്പം ഇന്ന് ചതിക്കാൻ ഏറ്റവും എളുപ്പം കുടുംബജീവിതം എന്റെ നാട്ടില് ഒരു കല്യാണം നടന്നി അടുത്ത് നൂറ്റിയൊന്ന് പവനും ബെൻസ് കാറൊക്കെ ഷിഫ്റ്റ് കാറൊക്കെ കൊടുത്തിട്ട് വലിയ കല്യാണം കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഈ പെണ്ണിനി ഇതെല്ലാം കൂടെ അവൻ ബാത്റൂമിൽ കയറിയപ്പം വെളിയിൽ നിന്ന് പൊറ്റി ഇട്ടിട്ട് ഇതെല്ലാം എളുപ്പം കൂടിയിരുന്നു ഈ കാമ്പുകിന്റെ കൂടെ ഈ പെണ്ണിനോട് പത്തക്കാരി ചോദിച്ച് ഇടയിൽ പോകണമെങ്കിൽ നിനക്കന്ന് ആദ്യം എന്തിനാ നീ ഇങ്ങനെ ഒരുത്തന്റെ ജീവിതം തകർത്തേന് ഇപ്പൊ ഇവിടെ പറഞ്ഞ മറുപടി എന്ന് പറയും ഞാൻ ആദ്യം പോയിരുന്നെങ്കിൽ കയറിപ്പോന്ന വീട്ടിലൊരു നിലയും വിലയൊന്നും ഉണ്ടാകത്തില്ല ഇതാകുമ്പോൾ നൂറ്റിയൊന്ന് പവനും പാറൊക്കെ ആയിട്ട് കയറി പോകാൻ അഭിമാനം ഉണ്ടായിരുന്നു അവക്കൊരുത്ത കൂടെ ഒരു ദിവസം കടന്നത് വേറെ ഒന്നും തോന്നി ഇതാണ് ഇന്നത്തെ ലോകം ഇന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ തൃശ്ശൂര് കുന്നംകുളത്തിനടുത്ത് പരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് യുവസമൂഹമേ എവിടെ എന്ന് പറഞ്ഞിട്ടുള്ള വിഷയം ഈ മാസം അഞ്ചാം തീയതി പ്രസംഗിക്കാൻ പോയപ്പോ ഒരു സംഘടന നടത്തിയ അവരുടെ ഒരു റിപ്പോർട്ട് കൊണ്ടുതന്നു അറുപത്തിനാല് മുസ്ലിം പെണ്ണുങ്ങൾ ആ മുസ്ലിമിയുടെ ഒളിച്ചോടി പോയിക്കണം രണ്ടായിരത്തി പതിമൂന്നില് അറുപത്തിനാല് മുസ്ലിം പെൺകുട്ടികൾ ഒളിച്ചോടി പോയ കഥയാണ് നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിൽ പോവാ ആറ്റിങ്ങാ ഇവിടെ പിന്നെ ആറ്റിങ്ങിന്റെ കാര്യമൊന്നും പറയണ്ട സീഡികളൊക്കെ പിടിച്ചത് ആറ്റിങ്ങിലായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ബാഗ് നോക്കിയപ്പം നല്ല നല്ല പ്രസംഗത്തിന്റെ സീഡികൾ പിടിച്ചത് നമ്മുടെ മക്കളൊക്കെ ആണല്ലോ എങ്ങനെയാകാതിരിക്കും ഇന്നത്തെ നമ്മുടെ മക്കൾ വളർന്നു വരുന്ന ചുറ്റുപാട് ഒരു പയ്യൻ സ്കൂളിൽ പഠിക്കുന്ന ഒരു ചെറിയ പയ്യൻ കുറ്റിക്കാട്ടി നിന്ന് വീടി വലിച്ചോണ്ടിരിക്കാം ഈ വീടി വലിച്ചോണ്ട് നിൽക്കുന്ന പയ്യനോട് ടീച്ചർ വന്ന ഇവന്റെ ചെവിയില് പിടിച്ചിട്ട് പറഞ്ഞടാ കള്ള വീടി വലിച്ചോണ്ട് നിൽക്കുന്നില്ലേ ഇവൻ പറഞ്ഞു ടീച്ചറെ ഞാൻ ചെയ്തത് തെറ്റാണ് അത് ക്ലാസ്സിൽ വരുമ്പോൾ ചോദിക്കാം ഞാനും ടീച്ചറും കൂടെ കുറ്റിക്കാട്ടി നിൽക്കണമെന്ന് മറ്റാരെങ്കിലും കണ്ടാൽ തെറ്റിദ്ധരിക്കും നമ്മൾ രണ്ടുപേരും കൂടെ നിൽക്കണം ഇങ്ങനത്തെ മക്കളാ നമ്മുടെ മക്കളെ എങ്ങനെ ആകാതിരിക്കും വാപ്പായിക്ക് തന്റെ മകള് ഒരുത്തന്നെ പ്രണയിക്കുന്നു പറയുമ്പോ എന്താ യീമ അപ്പോഴാണ് അവളുടെ വാപ്പ വടി എടുക്കണത് മകനൊരു കാമുകിയുണ്ട് അല്ലെങ്കിൽ മകൻ ഒരു കാമുകയുണ്ട് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും കാ പ്രേമം തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് വാപ്പമാരൊന്നും ചിരിക്കണ്ട കടുവാ എല്ലാവരും പ്രായമുള്ളവർ വിചാരിക്കണി ചെറുപ്പക്കാർക്ക് മാത്രമേ പ്രണയമുള്ളൂ ഇപ്പൊ ചെറുപ്പക്കാരെ പിന്നെയും വിശ്വസിക്കാൻ ഈ വാപ്പമാരെയെ വിശ്വസിക്കാൻ പറ്റാത്ത കാരണം ഈ പോത്തങ്കോട് നിങ്ങളുടെ അടുത്ത പ്രദേശമാണല്ലോ പോത്തങ്കോട് ഇങ്ങനെയുള്ളൊരു പെണ്ണൊരാളെ പ്രണയിച്ചു കണ്ണൂരാണ് ഈ പയ്യന്റെ വീട് ഫോണിലൂടെ പ്രണയിച്ചിട്ട് മാസം നീണ്ട പ്രണയം പ്രണയത്തിന്റെ ഒടുവിൽ തന്റെ കാമുകനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഇവിടുന്ന് വൈകിട്ട് പോകുന്ന എട്ട് നാപ്പതിനു പോകുന്ന മംഗലാപുരം എക്സ്പ്രസ്സിൽ കയറി പോയി രാവിലെ നാലേ മുക്കാൽ അഞ്ചുമണിയായപ്പോൾ കണ്ണൂര് ട്രെയിൻ എത്തി ഈ പെണ്ണ് നേരെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ പോയി അവിടെ നിന്ന് കറങ്ങണ കണ്ടപ്പോ പത്തൊമ്പത് വയസ്സേ ഉള്ളൂ ഈ പോലീ ഓട്ടോക്കാർ പോലും ഇവടിനോട് എന്ത് മോളെ നിക്കണേ അത് ഒരാളെ കാണാവുന്നതാണ് സ്ഥലം പോലീസിനെ വിളിച്ചു പറഞ്ഞു പോലീസ് വന്നു അഞ്ചേ മുക്കാലായിട്ട് ഈ പെണ്ണ് കറങ്ങുന്നു കണ്ട് പോലീസ് കൊണ്ടുപോയി ചോദിച്ചും പറഞ്ഞു ഒരാളെ പ്രണയിച്ചു കാമുകനെ കാണാൻ വന്നാ കൊടുത്ത നമ്പരിൽ വിളിച്ചു വിളിച്ചു അങ്ങനെ ഒരു മണി ഏഴുമണിയായപ്പോൾ പത്രം റിപ്പോർട്ട് ചെയ്യുന്നു മാസം നീണ്ട പ്രണയത്തിൽ തന്റെ രാത്രികൾ മുഴുവനും പകലാക്കിയ കാമുകനെ കാണാൻ കസ്തേരിയിൽ ഈ പെണ്ണിങ്ങനെ ഇരിക്കുമ്പോൾ അറുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് കുഞ്ഞെന്ന് ഒരു വാപ്പ നടന്നു വരിക രാത്രി മൊത്തം വാത് നടത്തിയത് പാവപ്പെട്ടവനാണ് പാപ്പന്മാരുടെ സ്വഭാവം അങ്ങനെയാണ് പണ്ട് ചെറുപ്പക്കാരും മാത്രം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ പ്രണയിക്കാനും അവരുടെ ജീവിതം തൊലയ്ക്കുന്നവരെ നമ്മൾ അവരെ അടിച്ചിട്ടും പിടിച്ചിട്ടൊന്നും കാര്യമില്ല മക്കൾക്ക് മൊബൈൽ മേടിച്ചു കൊടുക്കും അങ്ങനെ പ്രണയിം അത് കഴിയുമ്പോഴോ വൈകുന്നേരമാകുമ്പോ പ്രേമത്തിന്റെ എ ബി സി ഡി അറിയാത്ത മകളുടെ കയ്യിൽ നല്ല ആൽബത്തിന്റെ സീഡികൾ കൊണ്ട് വാപ്പ് കൊടുത്തിട്ട് പറയാ മോളെ കണ്ടു പഠിക്കണം എങ്ങനെയാ പ്രണയിക്കേണ്ടത് ഞാനിങ്ങനെ അടുത്തൊരു പാട്ട് കേട്ടു പള്ളിക്കകത്താണ് പാടാൻ പാടില്ല എങ്കിലും ഈ അടുത്ത് ഞാന് ഇങ്ങനെ യാത്രയിൽ ഒരു ആൽബം ഒരു പങ്ങിനെ ഇട്ടിരിക്കുന്ന കണ്ടപ്പം യാദർശികമായി കാണേണ്ട വന്നു അടുത്ത വീട്ടിലെ കല്യാണത്തിന് പന്തൽ ഒരുങ്ങിയ നേരത്ത് ടീ പുകഞ്ഞത് നെഞ്ചിലാ എല്ലാരും ചിരിക്കുന്ന സീ മനസ്സിലായെന്ന് തോന്നുന്നു എങ്ങനെ പ്രണയിക്കണം പ്രണയിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എങ്ങനെ ചാവണം എന്ന് പറഞ്ഞാൽ അതിനകത്ത്